നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. രോഗങ്ങളെക്കുറിച്ചും അത് പ്രതിരോധിക്കുന്നതിനെ കുറിച്ചുമുള്ള വാർത്തകളായിരിക്കും മഴ പെയ്തു തുടങ്ങിയാൽ പിന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ മഴക്കാലം തുടങ്ങിയതോടെ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും അഴിമതികളുടെ വാർത്തകളാണ് കൂൺ പൊങ്ങുന്ന പോലെ പൊങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ബീഹാറിന്റെ കാര്യത്തിലാണ്. കാരണം ബീഹാറിലുള്ള പാലം തകർച്ച പരമ്പര ഇപ്പോഴും വിജയകരമായി തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനുള്ളിൽ ഒരു മാസത്തിനിടെ ഇരുപതാമത്തെ പാലമാണ് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. വൈശാലി ജില്ലയിലാണ് ഏറ്റവും ഒടുവിൽ പാലം തകർന്നിരിക്കുന്നത്. ശനിയാഴ്ച പഹാർപൂർ ഗ്രാമത്തിൽ നടന്ന സംഭവത്തിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സമീപകാലത്ത് ബീഹാറിലെ പല ജില്ലകളിലും ഒരു ഡസനിലധികം പാലങ്ങൾ തകർന്നിരുന്നു. തകർന്ന ചെറിയ പാലത്തിന് ഇരുപത് വർഷം പഴക്കമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇത് പൊതുജനങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ അടച്ചിരുന്നു. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പാലം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രദേശത്തുണ്ടായ കനത്ത വെള്ളപ്പൊക്കത്തിൽ നേരത്തെ തകർന്നിരുന്നു. അതേസമയം സിവാൻ, സരൺ, മധുബാനി, അരാരിയ, ഈസ്റ്റ് ചമ്പാരൻ, കിഷൻഗഞ്ച് തുടങ്ങിയ ജില്ലകളിൽ സമാനമായ സംഭവങ്ങളും അടുത്തിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ തുടർന്ന് സർക്കാർ അന്വേഷണം നടത്തുകയും കണ്ണിൽ പൊടിയിടുന്നതിന്റെ ഭാഗമായി അഴിമതി കഥ പുറത്തു വരുന്നത് തടയാനുമായി പതിനഞ്ച് എഞ്ചിനീയർമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്തെ എല്ലാ പഴയ പാലങ്ങളുടെയും സർവേ നടത്തി അടിയന്തരമായി അറ്റകുറ്റപ്പണി ആവശ്യമുള്ളവ കണ്ടെത്തണമെന്നാണ് മുഖ്യമന്ത്രി നിതീഷ് കുമാർ കഴിഞ്ഞ ആഴ്ച ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. ഒന്നോ രണ്ടോ പാലമാണ് തകർന്നിരുന്നതെങ്കിൽ മഴയെ പഴിക്കാം, അല്ലെങ്കിൽ പാലം പണിതവനെ പഴിക്കാം. ഇതിപ്പോൾ ഒരു മാസത്തിനിടെ തകർന്നു വീണത് ഇരുപത് പാലം. എന്തു തന്നെ ആയാലും ഇതിനിവിടെ സർക്കാരിനെ പഴിക്കാതിരിക്കാനാവില്ല. കാരണം ബി ജെ പി സർക്കാരിന്റെ വൻ അഴിമതി തന്നെയാണ് തുടരെ തുടരെയുള്ള ഈ പാലം തകർച്ചകൾക്ക് പിന്നിൽ. എന്തായാലും മഴക്കാലം തുടങ്ങിയതോടെ ബി ജെ പി സർക്കാരിന്റെ അഴിമതികൾ പുറത്തു വന്നു എന്ന് തന്നെ പറയാം. വികസനത്തിന്റെ പേരിൽ കോടികൾ മുടക്കി പണിത പലതും ഇപ്പോൾ ചോർന്നൊലിക്കാനും തകർന്നടിയാനും തുടങ്ങിയിരിക്കുകയാണ്. ചോർന്നൊലിക്കുന്ന രാമക്ഷേത്രവും തകർന്നു വീഴുന്നുകൊണ്ടിരിക്കുന്ന പാലങ്ങളും കുണ്ടും കുഴിയും വെള്ളവുമായ റോഡുകളും വിരൽ ചൂണ്ടുന്നത് ബി ജെ പി സർക്കാരിന്റെ അഴിമതികളിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി സർക്കാരിന്റെ അഴിമതി മാറാത്ത രീതിയിലുള്ള മഴക്കാലം തന്നെയാണ് ഇപ്പോഴും ഉള്ളതെന്ന കാര്യത്തിൽ കണ്ണും പൂട്ടി ഉറപ്പു പറയാവുന്ന ഒന്നാണ്.